അല്ല, ഞാൻ ഇവിടെ കഴിഞ്ഞ സമയം സമയം തവണ ഇവിടെ വന്നപ്പോൾ, കാലിക്കറ്റ് വന്നപ്പോൾ എന്നോട് ഒരു മാധ്യമസുഹൃത്ത് ഒരു ചോ ഇത് ചോദിച്ചു, എന്താണ് മുസ്ലിം സമുദായത്തിൻ്റെ കുറിച്ച് ബി ജെ പിൻ്റെ നിലപാടെന്താണ്, എന്താണ് കാഴ്ചപ്പാടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു തെറ്റിദ്ധാരണയുണ്ട്, അത് ഒരു വിഷം കയറ്റി വെച്ചിരിക്കുകയാണ്. മുപ്പത് കൊല്ലമായിട്ട് ഞങ്ങൾ ഞങ്ങളാണ് വർഗീയവാദി, ഞങ്ങളാണ് വർഗീയവാദി എന്ന് പറഞ്ഞ് വെച്ച് കയറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊരു ഒരു എന്താ പറയുക, ഇതൊരു ഹിപ്പോക്രസീൻ്റെ ഒരു എൻത്ത് ലെവലല്ലേ. ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാമെന്ന് ഓപ്പണായിട്ട് പറയുന്നു. പതിനൊന്ന് കൊല്ലം അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിനു വേണ്ടി ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ ഞങ്ങളൊരു മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ ടീം പ്രൊഫസർ അബ്ദുൽ സലാമിൻ്റെ ലീഡർഷിപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പോയി കാണുന്നുണ്ട്. ഒരു ഡയലോഗ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വോട്ടിന് വേണ്ടിയിട്ടല്ല, ഒരു ഒരു ഡയലോഗ്. എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ? കാരണം ഞങ്ങളെല്ലാ വിശ്വാസവും മതവും ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരു മതത്തിൻ്റെ എതിരെ പറയാ ചെയ്യാനോ പറയാനോ ഞങ്ങൾക്ക് ഒരു ഞങ്ങൾ ചെയ്തിട്ടുമില്ല, അങ്ങനെ പറയാനും പോകുന്നില്ല. സോ ഇതുവരെ ഈ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് കോൺഗ്രസും എൽ ഡി എഫ് ആണ്. ബി ജെ പി മുസ്ലിംസിൻ്റെ എതിരാണ്, മുസ്ലിംസിൻ്റെ എതിരാണ്. അങ്ങനെയല്ല, അതാണ് സത്യം. പിന്നെ ഞങ്ങൾ ജമാഅത്തിൻ്റെ എതിരാണ്, ഭരണഘടനേൻ്റെ എതിരെ ആരാണെങ്കിലും ഞങ്ങൾ അവരെതിരെയാണ്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ എതിരെയാണ്, എസ് ഡി പിൻ്റെ എതിരെയാണ്. അവർക്ക് അവർ പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയും എൽ ഡി എഫിൻ്റെ എതിരെയാണെന്ന് ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഒരു മതം അല്ലെങ്കിൽ ഒരു വിശ്വാസം നോക്കിയിട്ട് ഞങ്ങൾ ആരും എതിരെയില്ല. അത് നൂറ് ശതമാനം ഞാൻ ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നു. അത് ആ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ഈ വിഷം, ഈ നുണ പ്രചരിപ്പിച്ച ഈ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കളി ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു.
ഈ പ്രോ മൈനോറിറ്റി ആവുന്ന സമയത്ത് ഈ മെജോറിറ്റി വോട്ട്, നിങ്ങളുടേതായ ഒരു വോട്ടുണ്ടല്ലോ, അത്.
ഞാൻ പ്രോ എവ്രിബഡിയാണ്. ഞങ്ങൾ പ്രോ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇത് അങ്ങനെ ട്വിസ്റ്റ് ചെയ്യില്ല. ഇത് ഞങ്ങൾ ഒരു ബൈനറി ആയിട്ട് ഒരു ചോയ്സ് ആയിട്ട് കാണുന്നില്ല. ഞങ്ങൾ ആറ് മാസമായിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. ആറ് മാസം മുമ്പ് മുപ്പത്തി എട്ടായിരം മലയാളികളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു ആറ് മാസത്തിൽ. സർക്കാർ ഞങ്ങളല്ല, എന്നിട്ട് ഞങ്ങൾ പരിഹരിച്ചു. എല്ലാവരും ഉണ്ടാവില്ലേ, എല്ലാ മതമുണ്ട്, എല്ലാ സമുദായമുണ്ട്, എല്ലാ ഭാഗത്തുനിന്ന് ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം.
ഈ സ്വതന്ത്ര.